പ്രധാനമന്ത്രി Narendra Modi യെ ഇന്ത്യൻ ജനത വീണ്ടും തിരഞ്ഞെടുക്കുമെന്നത് ഒട്ടും പുതുമയില്ലാത്ത വിഷയം ആയിരിക്കുകയാണ്. BJP ക്കും ജനങ്ങൾക്കും അതുപോലെ തന്നെ പ്രതിപക്ഷ പാർട്ടികൾക്ക് പോലും അത് സാധാരണ വിഷയം തന്നെയാണ്. അന്താരാഷ്ട്ര തലത്തിലും ആഭ്യന്തരമായും Narendra Modi യുടെ മൂന്നാം തവണയുള്ള വരവ് ഒരുവിധം എല്ലാ അഭിപ്രായ സർവേകളും ഉറപ്പു പറയുന്നുണ്ട്. എത്ര സീറ്റ് ലഭിക്കും, പ്രതിപക്ഷം സമ്പൂർണ്ണമായും അപ്രത്യക്ഷമായി പോകുമോ എന്നൊക്കെയുള്ള കാര്യത്തിൽ മാത്രമേ തീരുമാനമാവാനുള്ളൂ. അതുപോലെ തന്നെ മൂന്നാം ഭരണത്തിൽ മോദി ഭരണത്തിൽ എന്തായിരിക്കും പ്രധാന ലക്ഷ്യം, അതുപോലെ തന്നെ പ്ലാനുകൾ, അതൊരു വലിയ ചോദ്യചിഹ്നമാണ്. അതറിയാനുള്ള ആകാംക്ഷയിലാണ് ഇന്ത്യ മഹാരാജ്യം. അത് ചൂണ്ടിക്കാണിക്കുകയാണ് ആഗോള വാർത്താ ഏജൻസിയായ റോയിറ്റേഴ്സ്. ഒരു വലിയ പ്ലാനുമായാണ് മോദി മൂന്നാം തവണ വരാൻ പോകുന്നത് എന്നാണ് റോയിറ്റേഴ്സ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. വെറുതെ പറയുകയല്ല, മറിച്ച് കൃത്യമായ തെളിവുകൾ അടിവരയിട്ടുകൊണ്ടാണ് അവർ ഇത് വ്യക്തമാക്കുന്നത്. വെറും അഞ്ചു വർഷം കൊണ്ട് ഇതുവരെയുള്ള ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ ഇരട്ടിയാക്കുക എന്ന വലിയ പ്ലാനാണ് മോദി അണിയറയിലൊരുക്കുന്നത്. എന്നാൽ അതിനുള്ള നടപടികൾ ഉദ്യോഗസ്ഥ തലത്തിൽ ഇപ്പോൾ തന്നെ തുടക്കം കുറിച്ചിരിക്കുന്നുണ്ട് എന്നതാണ് ഏറ്റവും വലിയ ഞെട്ടിക്കുന്ന കാര്യം. അത് എങ്ങനെ നേടാമെന്നതിന്റെ വ്യക്തമായ വിശദാംശങ്ങൾ കുറിച്ചിരിക്കുന്നുമുണ്ട് എന്നതാണ് മറ്റൊരു ഞെട്ടിക്കുന്ന കാര്യം. തങ്ങൾ കണ്ടു എന്ന് റോയിറ്റേഴ്സ് അവകാശപ്പെടുന്ന രേഖപ്രകാരം നിലവിൽ ഏകദേശം മൂന്ന് ദശാംശം അഞ്ച് ഒന്ന് ട്രില്യൺ ഡോളർ ഉള്ള ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ രണ്ടായിരത്തി മുപ്പതോടെ ആറ് ദശാംശം ആറ് ഒൻപത് ട്രില്യനായി വികസിപ്പിക്കുന്നതിനുള്ള പദ്ധതികൾ മെയ് മാസത്തോടെ പൂർത്തിയാക്കാൻ അദ്ദേഹം ഉദ്യോഗസ്ഥരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് എങ്ങനെ നേടാം എന്നതിന്റെ വ്യക്തമായ വിശദാംശങ്ങൾ ലഭ്യമല്ലെങ്കിലും ഇപ്പോൾ നടക്കുന്ന ഉദ്യോഗസ്ഥരുടെ മീറ്റിംഗുകൾക്ക് ഒക്കെ ഈ ലക്ഷ്യത്തെ കേന്ദ്രീകരിച്ചിട്ടുള്ളതാണ്. അടുത്ത ആറ് വർഷത്തേക്ക് പ്രതിശീർഷ വരുമാനം ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് ഡോളറിൽ നിന്ന് നാലായിരത്തി നാനൂറ്റി പതിനെട്ട് ഡോളറായി ഉയർത്തുകയാണ് പ്രധാനമന്ത്രി മോദിയുടെ ലക്ഷ്യം. പൊതു തെരഞ്ഞെടുപ്പിന് മുമ്പ് പാർലമെന്റിൽ നടത്തിയ അവസാന പ്രസംഗത്തിലും പ്രധാനമന്ത്രി Narendra Modi ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ മുന്നോട്ട് നയിക്കുമെന്ന തന്റെ വാഗ്ദാനം ആവർത്തിച്ചിരുന്നു. ഇത്തവണ ഒരു കണക്ക് പറയുന്നത് പ്രകാരം തന്റെ മൂന്നാം ടേമിൽ സമ്പദ് വ്യവസ്ഥ ലോകത്തിലെ മൂന്നാമത്തെ വലിയ രാജ്യമാകുമെന്ന് അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. ഇന്ത്യയുടെ വികസന കുതിപ്പ് ഈ രണ്ട് ഭരണം കൊണ്ട് തന്നെ നമ്മൾ കണ്ടിരിക്കുന്നു. കണ്ണഞ്ചിപ്പിക്കുന്ന ആ നേട്ടങ്ങൾ നമുക്ക് ഇനിയും തുടർഭരണത്തിലൂടെ കാത്തിരുന്നു കാണാം. കണ്ടതിനേക്കാൾ വലുതാണ് വരാനിരിക്കുന്നത്.